ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ മോളൊരാഗ്രഹം, നോമ്പ് തുറ ഒന്ന് നമുക്ക് വീഡിയോ ഇട്ടാലോ. എന്തായാലും നമുക്ക് നോക്കാം.
أهلا أهلا يا رمضان الخير، يا شهر السماحة قلبك كبير، ننتظر قدومك بأمل.
നാഫി, എന്താ മോളെ നോമ്പ് വെച്ച് ആദ്യത്തെ നോമ്പ് വെച്ച് ക്ഷീണയോ? ഏ ക്ഷീണമുണ്ടല്ലോ. ഇന്നെന്താണ് നോമ്പ് തുറക്കുന്ന എന്താ സ്പെഷ്യൽ വേണ്ടി നമുക്ക്?
വത്തക്ക വേണം, കൊക്കുവട വേണം, കക്കിരി വേണം, കുറേ വേണം.
ഉം. ആ വേറെന്താ വേണ്ടിയേ? ജ്യൂസ് വേണ്ട? നമ്മള് പോയിട്ട് കക്കരി പറിക്കാ നടന്നോ.
അപ്പൊ നമുക്ക് കക്കിരി മുറിക്കാം.
يطير في الأجواء اجتماع الأصحاب ولمة الأحباب.
നോമ്പിന് വേണ്ടി റെഡിയാക്കിയ കക്കിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് നോമ്പ് കഴിയുന്നവരെ കക്കിരി കിട്ടും.
അപ്പോൾ നമ്മളെ ഞങ്ങളെ നാടൻ സ്റ്റൈലിലുള്ള പക്കോടയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നാല് വലിയുള്ളി നന്നായിട്ട് മുറിച്ചിട്ട് നല്ലോണം തിരുമ്പുക. നല്ലോണം തിരുമ്മിയതിന് ശേഷം അതിൽ വെള്ളമാവുന്നവരെ, അതായത് ഉള്ളിയുടെ വെള്ളം വരുന്നത് വരെ തിരുമ്മണം. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പച്ചമുളകും പിന്നെ ഇഞ്ചി ചതച്ചതും ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ മേലെ നമ്മളെ മസാലയിട്ട് ഒരു സ്പൂണ് ചുവന്ന മുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടെ നന്നായിട്ട് തിരുമ്മണം. അപ്പോൾ നന്നായിട്ട് തിരുമ്മി ഇനിയാണ് നമ്മുടെ കടലപ്പൊടി ഒരു രണ്ട് സ്പൂണ് ഞാൻ ഇതിലിടുന്നുണ്ട്. രണ്ട് സ്പൂണ് കടലപ്പൊടിക്ക് ഒരു സ്പൂണ് മൈദയാണ് ഇവിടെ ചേർത്തത്. എന്നിട്ട് നന്നായി ഒന്ന് തിരുമ്പിയാൽ
അപ്പോൾ ഇതാണ് നമ്മളെ കൊക്കുവട. അതൊന്ന് പൊരിച്ചെടുത്താൽ കൊക്കുവട റെഡി. എല്ലാം ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്.
അവയെ ബാങ്ക് കൊടുക്കാനായിട്ടാ.
മുപ്പത്തൊമ്പതായി.
വാ.
അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നു. വത്തക്ക, കക്കിരി, ഈത്തപ്പഴം, മുന്തിരി, കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് എല്ലാം എടുത്തപ്പോൾ ഞങ്ങൾക്ക് പള്ളയ്ക്കൊരു സുഖം കിട്ടി. പിന്നെ ഈ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പൊരികളൊക്കെ തിന്നത്.
ما حق قلبك كبير، ننتظر قدومك بأمل وسرور، يا نور الهداية يا بدر المنير. نصوم النهار نصلي الليل، نجمع الحسنات.
തരില്ലാന്ന് പറ്റില്ല.
പിന്നെ തരിയും കൊക്ക് വടയും ഇറച്ചിക്കറി ഇറച്ചി കേക്കൊക്കെ തിന്ന് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു.
അങ്ങനെ അൽഹംദുലില്ലാ.
അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളെ ഇപ്രാവശ്യത്തെ ഒന്നാമത്തെ നോമ്പ് നല്ലോണം പോയി.
ഇതെടുക്കാം.
എല്ലാവർക്കും റംസാൻ ആശംസകൾ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എടുക്കടി.